യു എ ഇയിൽ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പുതുക്കാത്തവർക്ക് പിഴ ഉറപ്പ്. ഇക്കാര്യം വ്യക്തമാക്കി മാനവശേഷി സ്വദേശവൽക്കരണ മന്ത്രാലയം. രണ്ടായിരത്തി നാൽപ്പതോടെ മെട്രോ ട്രാം സ്റ്റേഷനുകൾ ഇരട്ടിയിലേറെയാകും. നിലവിലുള്ളത് അറുപത്തിയാറ് സ്റ്റേഷനുകൾ. ലക്ഷ്യമിടുന്നത് നൂറ്റി നാൽപ്പത് എണ്ണമാക്കാൻ. പ്രവാസികൾക്ക് കനത്ത തിരിച്ചടി. സൗദിയിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ സ്വദേശീവൽക്കരണം പദ്ധതി ഈ മാസം മുതൽ നടപ്പിലാക്കുമെന്ന് അധികൃതർ. ഒമാനിൽ ആരോഗ്യ സ്ഥാപനങ്ങളിൽ പ്ലാസ്റ്റിക് സഞ്ചികളുടെ നിരോധനം പ്രാബല്യത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർണമായും ഒഴിവാക്കാനാണ് ലക്ഷ്യമെന്ന് അധികൃതർ. ശബ്ദമലിനീകരണം തടയും വിപുലമായ പദ്ധതിയുമായി അബുദാബി. പദ്ധതി അബുദാബി പരിസ്ഥിതി ഏജൻസിയുടെ നേതൃത്വത്തിൽ. രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു പരാമർശം സഭാരേഖകളിൽ നിന്ന് നീക്കി. ബി ജെ പി ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നില്ലെന്നായിരുന്നു രാഹുലിന്റെ വാദം. പകർച്ചവ്യാധി വ്യാപനം സഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. ജാഗ്രതാ കലണ്ടർ അനുസരിച്ച് പ്രാദേശിക അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് മന്ത്രി.